ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbit എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കല്യാണമാണ് കേട്ടോ. എൻ്റെ കസിൻ്റെ മോളുടെ കല്യാണവും രണ്ടാമത്തത് നമ്മുടെ ഋഷിയുടെ അനിയൻ്റെ ചോറൂണും അടങ്ങിയ ഒരു വീഡിയോ ആണ്. മെയ് മാസത്തിലാണ് കേട്ടോ ഇത് രണ്ടും നടന്നിരിക്കുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ, എന്ന് വെച്ചാൽ എൻ്റെ മടി കാരണം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ലോങ് വീഡിയോസൊക്കെ കുറച്ചൊരു ബ്രേക്ക് എടുത്തു കേട്ടോ ഞാൻ. അപ്പോൾ ഷോർട്സൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്കും മറ്റു വിശേഷങ്ങളിലേക്കും പോകാം. എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാൻ കേട്ടോ. കല്യാണത്തിന് വരുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു ഫോട്ടോ എടുക്കൽ നിർബന്ധമാണല്ലേ. ഇതെൻ്റെ കുഞ്ഞമ്മയാണ് കേട്ടോ. പിന്നെ എൻ്റെ മൂത്ത നാത്തൂനാണ്. ഫോട്ടോയൊക്കെ എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അമ്മയും ചേച്ചിയൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. കല്യാണത്തിനൊക്കെ വരുമ്പോഴാണ് നമ്മളെ കാണാതിരിക്കുന്ന ബന്ധുക്കളെയൊക്കെ കാണുമ്പോൾ അവരോടൊക്കെ ഒന്ന് കുശലം ചോദിക്കുക, എന്താ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, കുറേയേറെ കാര്യങ്ങൾ പറയാനും എടുക്കാനും ഉണ്ടാവും അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഒരു ഓർമ്മപ്പെടുത്തലുകളും അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണത്തിനുള്ള ഒരു സന്ദർഭവും കൂടിയാണ് മിക്കപ്പോഴും നമ്മുടെ ഈ ഒരു എന്താ ആഘോഷങ്ങൾ എന്നൊക്കെ പറയുന്നത് അല്ലേ. ദേ മനോഹരമായിട്ടുള്ള ഒരു താലികെട്ടും ഇവിടെ ഭംഗിയായിട്ട് നടന്നിരിക്കുകയാണ്. ആശംസകളാണ് ഇവർക്ക് രണ്ടുപേർക്ക് നേരെയാണ് കേട്ടോ. ഞാനിവിടെ താഴെ നിന്ന് എടുക്കുകയാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഈ ക്യാമറമാർ നിൽക്കുന്ന കാരണം നമുക്ക് പോയി എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ചില വീഡിയോസൊന്നും കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിക്കൊണ്ട് മൂത്ത നാത്തൂൻ നേരെ ആ ഒരു മണ്ഡപത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോയി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ താഴെ നിന്ന് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പല സൈഡിൽ നിന്നും വീഡിയോസും ഫോട്ടോയൊക്കെ എടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ കാണിച്ച വീഡിയോസിൽ കണ്ടത് എൻ്റെ അപ്പച്ചിയും മകനും മരുമകളുമാണ് കേട്ടോ. അപ്പോൾ ഈ കല്യാണ സമയത്ത് നാദസ്വരമേളം ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തോന്നുന്ന ഒരു സൗണ്ടാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല രസമാണ് അത് കേൾക്കുമ്പോൾ, വല്ലാത്തൊരു ഇതാണല്ലേ. അപ്പം ഞങ്ങൾ ഋഷിയോട് പറയുകയാണ് ക്യാമറയ്ക്കൊന്ന് പോസ് ചെയ്യൂന്ന് പറയുകയാണ്. അപ്പം ഇങ്ങനെ നോക്കുവാണ് ചെയ്യുന്നത് കേട്ടോ മോനെ.
നിഷ്കളങ്കമായ കുഞ്ഞിൻ്റെ ചിരി കാണുമ്പോൾ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മുടെ മനസ്സ് അങ്ങനെ ഉരുകി വളരെ സന്തോഷപൂർവമായ ഒരു ഭയങ്കര ഒരു ആനന്ദമാണ് ലഭിക്കുന്നതല്ലേ. എനിക്ക് പണ്ടേ കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരോട് കൊഞ്ചിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രുദ്രമോനോട് ഭയങ്കര ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. താളമുണ്ടോ അല്ലെങ്കിൽ അതിന് നല്ല സ്വരമാണോ ഒന്നും അറിയില്ലല്ലോ കുഞ്ഞിന്. പക്ഷേ ഞാനിങ്ങനെ ഓരോ പാട്ടുകൾ പാടുമ്പോൾ അവനിങ്ങനെ ചിരിക്കും. അവൻ ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കൃത്രിമമായിട്ട് ഓരോ പാട്ടുകളിങ്ങനെ പാടും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് തരുന്ന മക്കളെ കണ്ടുകൊണ്ട് അവനിങ്ങനെ നോക്കുകയാണ്. അപ്പം ഞാൻ എടുക്കുന്ന കണ്ടപ്പോൾ ചേട്ടനും എടുക്കണം. ആ അപ്പോൾ ഈ നമ്മുടെ ആ പ്രായത്തിലെ കുഞ്ഞുങ്ങളെ എത്ര എടുത്താലും മതി വരില്ല കേട്ടോ. വളരെ സൈലൻ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ചൂട് കേട്ടോ. ഭയങ്കര ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യാൻ വേണ്ടി നല്ലവണ്ണം മൂടി, ഇച്ചിരി വെയിലും ഉണ്ട് എന്തായാലും. അപ്പോൾ ഭയങ്കര ചൂട് കൂടി ആയപ്പോൾ കൊച്ചിന് ഭയങ്കരമായിട്ട് വേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിലിരിക്കുന്ന ഒരു കാർഡ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ വീശി കൊടുക്കുകയാണ് കേട്ടോ. അവന് കാറ്റ് വേണം. അപ്പോൾ ഇതിങ്ങനെ നോക്കുവാണ് എല്ലാവരും കണ്ട് എന്താ ഇപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ അത്ഭുതത്തോട് നോക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒളിച്ച് കളിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്, ഇരുപത്തെട്ടാം വിവാഹ വാർഷികമാണ്. ഇത് സത്യം പറഞ്ഞാൽ ചേട്ടന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ മക്കളിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അച്ഛൻ്റെ ഭാഗത്ത് എന്ത് പ്രത്യേകത, കുഞ്ഞിൻ്റെ ചോറ് കൂടെ എന്ന് എന്ന് മാത്രമേ അറിയത്തുള്ളൂ. ഇനി അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ദേ ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ പറയുമ്പോൾ അവൻ പൊട്ടി പൊട്ടി ചിരിക്കും കേട്ടോ. നല്ല രസമാണ് അവൻ്റെ ചിരി കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ഒളിച്ച് കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവൻ ഇങ്ങനെ നോക്കും, അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കും. കുഞ്ഞുങ്ങൾ അങ്ങനെയാണല്ലോ, അവർക്ക് ഓരോ കാഴ്ചകളും ഭയങ്കര അത്ഭുതമാണ്. അപ്പം ഞാനിങ്ങനെ വീശിക്കൊടുക്കും, അങ്ങനെ ഒളിച്ച് കളിക്കും, ഒളിച്ച് കളിച്ച് എന്നിങ്ങനെ പറയും. അതൊക്കെ ഇങ്ങനെ നോക്കും. അപ്പോൾ കൂടെ ക്യാമറ എടുക്കുന്ന മക്കളെ നോക്കും.
അപ്പോൾ ഇരുപത്തെട്ട് വർഷമായി എന്നുള്ള കാര്യം എനിക്കും അറിയാം, ബാക്കിയുള്ളവർക്കും അറിയാം. ചേട്ടൻ അറിയേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വന്നപ്പോൾ എല്ലാവരും വിഷൊക്കെ ചെയ്തപ്പോഴാണ് ചേട്ടനും പെട്ടെന്ന് ഓർമ്മ വന്നത്, ഓ ഇന്ന് വിവാഹ ദിവസമാണല്ലോ എന്നും പറഞ്ഞ് പുള്ളിക്കാരൻ വന്ന് എന്നോട് ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്നും പറഞ്ഞൊന്നും പറയാൻ പോയില്ല. ഞാനും തിരിച്ചങ്ങോട്ട് പറയാൻ വേണ്ടി പോയില്ല. എല്ലാ പ്രാവശ്യവും ഞാൻ തന്നെയാണ് അങ്ങോട്ട് കയറി ഓർമ്മപ്പെടുത്തുന്നതും ഇന്ന് നമ്മുടെ വിവാഹ ദിവസമാണല്ലോ ചേട്ടാ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കയറി വിഷ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആ പരിപാടി വേണ്ട, കാരണം രണ്ടു പേർക്കും സന്തോഷം നൽകുന്നതാണ് ആ ഒരു ദിവസം. അത് ഒരാൾ ചെന്ന് പറയുമ്പോൾ മറ്റേ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് പറയാതിരിക്കുക എന്നല്ലത് അല്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി, ആ ഒരു പരിപാടി ഞാൻ അങ്ങ് നിർത്തി. എനിക്കുള്ള സന്തോഷം ഞാൻ തന്നെ ഉള്ളിലൊതുക്കുക, മറ്റുള്ളവരുടെ അടുത്ത് ഇങ്ങനെ എറിയുക. അതിനൊക്കെ നമുക്കിപ്പം സോഷ്യൽ മീഡിയയിലുള്ളൊരു മാർഗ്ഗമാണല്ലോ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക എന്നുള്ളത്. സ്റ്റാറ്റസ് ഇടുക, അത് കാണുന്നവർ വന്ന് വിഷ് ചെയ്യുക, ഇതൊക്കെ മതിയെന്ന് ഞാനും അങ്ങ് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കുഞ്ഞിന് ചോറ് കൊടുക്കാനുള്ള ഇതിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു പോയതാണ്. പ്രത്യേകിച്ച് ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ചേട്ടൻ ഇതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ പിന്നെ ചേട്ടൻ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ട് ഞാനും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പം ഞങ്ങളതിന് വലിയ എന്താ പറയുക ഒരു പാർട്ടിയോ അങ്ങനെയൊന്നും നടത്താൻ ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ള സത്യം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ട് വർഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതാണെന്ന് വിചാരിച്ചാലും ഓ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു ഓ അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് കരുതി കേട്ടോ. എല്ലാത്തിനും ഒരു പത്ത് വർഷം അഞ്ച് വർഷമൊക്കെ അതിനൊരു പൊലിമയുണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വർഷത്തിലും ഇല്ല പത്ത് വർഷത്തിലും ഇല്ല. ചേട്ടൻ ഇതിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. എല്ലാ പ്രാവശ്യവും ഞാൻ ഈ പുള്ളിയുടെ ബർത്ത്ഡേ ആവട്ടെ വിവാഹ ദിവസം ആവട്ടെ ഞാൻ എൻ്റേതായ വഴിയിൽ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ഒന്നും വലുതായിട്ടൊന്നും കൊടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ വൺ സൈഡ് ആവുമ്പോൾ ഭയങ്കര ബോറിംഗ് അല്ലേ, അതുകൊണ്ട് ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. അപ്പോൾ ദേ കുഞ്ഞിന് എന്തായാലും ചോറ് കൊടുക്കാം. നമുക്കിനി ചോറ് കൊടുക്കുന്ന വർത്തമാനവും കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, അച്ഛനായാലും അമ്മയ്ക്കായാലും ടെൻഷനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞു തരാൻ ചെയ്യുന്നത് പൂജാരിയാണല്ലോ, പോറ്റി അദ്ദേഹമാണല്ലോ. അപ്പോൾ ഈ ഞങ്ങളുടെ അമ്പലത്തിൽ ഈ പോറ്റി അദ്ദേഹത്തിന് ഇച്ചിരി ദേഷ്യമൊക്കെ ഉള്ള ആളാണ് കേട്ടോ. അദ്ദേഹം പറയുമ്പോഴൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ. സ്വാഭാവികമായിട്ടും നമുക്കെല്ലാവർക്കും ഒരു പേടി തോന്നും. ഒരാൾ ഇങ്ങനെ ചൂട് ഉള്ള വ്യക്തിയാണ്, ചൂടെന്ന് മനസ്സിൽ കഴിഞ്ഞാൽ ഇത്തിരി ദേഷ്യഭാവമുള്ള ഒരു വ്യക്തിയാകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു പേടി തോന്നുമല്ലോ. ആ അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ എല്ലാം വേഗം വേഗം ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഈ ചൂടും കൂടി ആകുമ്പോൾ കുഞ്ഞ് കരയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ മുളക്, ഉപ്പ്, പുളി ഇതൊക്കെ ചേർന്ന് കുഞ്ഞിന് കൊടുക്കുമ്പോൾ അത് വായിലോട്ട് തട്ടുമ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിലൊക്കെ ആകുമ്പോൾ കൊടുക്കുന്നവർക്കും കണ്ടു നിൽക്കുന്നവർക്കൊക്കെ ഒരു ടെൻഷനാണ് കേട്ടോ. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ പുതിയൊരു രുചി നാവിൽ കിട്ടിയപ്പോൾ കിട്ടിയ ഒരു സന്തോഷം മോൻ്റെ മുഖത്തുണ്ടായിരുന്നു. അവൻ നന്നായിട്ട് നുണച്ചൊക്കെ ഇങ്ങനെ ഇറക്കി. പിന്നെ പായസം ഉണ്ടായിരുന്നു, അതൊക്കെ കിട്ടിയപ്പോൾ ആൾ ഖുഷിയായി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പാലൊക്കെ കുടിച്ചപ്പോഴേക്കും ആൾ ഓക്കെ ആയി കേട്ടോ. എന്തായാലും ആ ഒരു സമയത്ത് ഇപ്പം നമുക്ക് എന്താ പറയുക, കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന പിന്നെ ഫാനൊക്കെ ഉള്ളതുകൊണ്ട് ചൂടെടുത്തപ്പോൾ ഫാനൊക്കെ ഇങ്ങനെ വെച്ചൊക്കെ കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് അതൊരു ആശ്വാസം ഉണ്ടായി. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ, ഇത് മഴക്കാറുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്പലമാകുമ്പോൾ സ്വാഭാവികമായിട്ട് വിളക്ക് കത്തിക്കുന്നതിൻ്റെ ആ തീയുടെയും അഗർബത്തിയുടെയും ഒക്കെ ഒരു ചൂടുകൾ അവിടെ ഉണ്ടാകാറുണ്ട്. അപ്പം പണ്ട് വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു ആധുനിക രീതിയിലുള്ളതല്ല, വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പല കാര്യങ്ങളും വന്ന് കുടുംബക്ഷേത്രമായ ശിവഭഗവാനോട് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ ഭഗവാൻ നമുക്കതൊക്കെ മനസ് നമ്മുടെയൊക്കെ മനസ്സിലാക്കി അത് അതാത് സമയങ്ങളിൽ ചെയ്തു തരാറുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് എനിക്ക് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിനോട് പോയി ഞാൻ കരഞ്ഞു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം എന്നെ സമാധാനപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലുമൊക്കെ വഴി അദ്ദേഹം കാണിച്ചു തരാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരു അമ്പലവും കൂടിയാണ് കേട്ടോ. അത് പറയുകയാണെങ്കിൽ രണ്ടായിരത്തിൽ ഞാൻ ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ കല്യാണം കഴിഞ്ഞ് പോകുന്നതാണല്ലോ. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നാട്ടിലെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ എല്ലാവരും പറയും, വിശേഷമായില്ലേ വിശേഷമായില്ലേ എന്നിങ്ങനെ ചോദിക്കും. സ്വാഭാവികമായിട്ടും ആ ഒരു പ്രായത്തിൽ കേൾക്കുമ്പോൾ നമുക്കൊരു ഫീലിങ്സ് തോന്നും. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മമാർക്കാണെങ്കിലും ഫീലിങ്സ് തോന്നും. അപ്പോൾ അവർ വിചാരിക്കും എന്താ കാര്യം, ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗൾഫിലേക്ക് പോവുകയില്ലെന്ന് കരുതിക്കൊണ്ട് ഒരു ഗൈനക്കോളജിസ്റ്റിനെയൊക്കെ പോയി കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൈനക്കോളജിസ്റ്റും ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവർ ഭാര്യയും ഭർത്താവും ജീവിക്കട്ടെ, എന്നിട്ടല്ലേ നമ്മളൊരു കുഞ്ഞിനെ പറ്റി ഇതാക്കണം, അവിടെ ഇവിടെ നിന്ന് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ ഇവിടെ വന്ന് ഭഗവാനോട് പറഞ്ഞത് കാര്യം, ഞാൻ അവിടെ ചെന്ന ഉടനെ എനിക്ക് കുഞ്ഞിനെ കിട്ടണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയത്. എൻ്റെ ആ പ്രായത്തിൻ്റെ പക്വതയുടെ പക്വതയുടെ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം കേട്ടോ. ഞാൻ അവിടെ ചെന്ന് എത്തുന്ന നവംബർ ട്വൻറ്റി എയ്ത്തിന് ഞാൻ അവിടെ എത്തുകയാണ്. ഡിസംബർ ട്വൻറ്റി തേർഡിന് എൻ്റെ പ്രഗ്നൻസി അറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണോ ഭഗവാനോട് പറഞ്ഞത് ഭഗവാൻ എനിക്ക് തന്നു. അത് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നി. കാരണം എത്രമാത്രം സത്യസന്ധമായിട്ടുള്ളൊരു പ്രാർത്ഥന, നിഷ്കളങ്കമായിട്ടുള്ള എൻ്റെ ഒരു പ്രാർത്ഥന അല്ലേ, അതാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അത് അതുമാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് ഇനി വരുന്ന ഓരോ വീഡിയോസിലും ഞാനത് പറയാം കേട്ടോ. കാരണം ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനൊരു വീഡിയോസായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മഹാദേവൻ്റെ അനുഗ്രഹവും മഹാദേവൻ്റെ പൂർണ്ണമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്നതെന്ന് നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും. കാരണം അത്രമാത്രം സ്ട്രഗിളിലൂടെ പോയപ്പോൾ ഒരു ദിവസം ഞാൻ ഇവിടെ വന്ന് ഭഗവാനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് യാത്ര ചൊല്ലി പോയതാണ്. തിരിച്ചു വരുമെന്നോ ഇനി കാണാൻ കഴിയുമോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ലാതെ പോയ എൻ്റെ ഒരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു പോയപ്പോൾ അത് പറഞ്ഞു പോയ എന്നെ പിന്നെ ഞാൻ കേൾക്കുന്നത് ഒരു സന്തോഷമുള്ളൊരു വാർത്തയാണ് എനിക്ക് കേൾക്കാനിടയായത്. എൻ്റെ രണ്ടാമത്തെ മകൾക്ക് ജോലി കിട്ടി എന്നുള്ള വാർത്ത. അത് ആ ഒരു സന്ദർഭത്തിൽ എൻ്റെ മാനസികമായിട്ടുള്ള ആ പ്രശ്നത്തിന് കുറച്ച് സൊല്യൂഷൻ കണ്ടെത്താൻ ഭഗവാൻ കാണിച്ചു തന്ന ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വഴിയായിരുന്നു. മഹാദേവൻ എൻ്റെ കൂടെ എപ്പോഴുമുണ്ട് എന്നും എന്നെ മനോവേദനപ്പെടുത്താതെ കൊണ്ടുപോകാൻ അദ്ദേഹം, നമ്മൾക്ക് ഓരോ വ്യക്തികൾക്ക് ഭൂമിയിലേക്ക് വരുമ്പോൾ ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ തലവരകൾ കൊടുക്കും. അത് നമ്മൾ ഈ ഭൂമിയിൽ ചിലവർക്ക് സുഖമായിരിക്കും, ചിലവർക്ക് ദുഃഖമായിരിക്കും, ചിലവർക്ക് ഇത് രണ്ടും ചേർന്നതായിരിക്കും. പക്ഷേ എനിക്ക് തന്നിരിക്കുന്ന ദുഃഖങ്ങൾക്കിടയിലാണെങ്കിലും അല്പം ഒരു തലോടൽ എവിടേക്കോ ഭഗവാൻ തന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ദാ നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഇപ്പോഴും Babi's Orbit ബബിത നിങ്ങളോടൊപ്പം വന്ന് നിൽക്കുന്നുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ദേ കുഞ്ഞിനെ ചോറൊക്കെ കൊടുത്ത് കുഞ്ഞ് ഹാപ്പിയായി കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഭഗവാന്റെ ഒരു സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. അങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. അപ്പോൾ ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന ഉറച്ചൊരു വിശ്വാസം കൂടിയുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ദേ പോയിട്ട് അദ്ദേഹം ഓരോന്നും പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്, അതുപോലെ ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെ അത്ഭുതത്തോട് നോക്കുകയാണ് ചെയ്യുന്നത് മോനെ. അച്ഛനും അമ്മയൊക്കെ ചോറ് കൊടുത്തപ്പോൾ പിന്നെ അവിടെ നിന്നവരെല്ലാവരും കൂടി ചേർന്ന് കുഞ്ഞിന് ചോറ് കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് ചോറൊക്കെ വാങ്ങി രുദ്രൻ അങ്ങനെ ചോറൊക്കെ കഴിച്ചു. അങ്ങനെ കുഞ്ഞിൻ്റെ ചോറൂണ് ഇവിടെ കഴിയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീഡിയോസ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ് കേട്ടോ. പുതിയ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, അപ്പോൾ കുറച്ച് ബ്രേക്കൊക്കെ ഉണ്ടായി. ഇനി ബ്രേക്കുകളില്ലാതെ വീഡിയോസൊക്കെ ഇടാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് ബ്രേക്ക് വന്നു എന്നുള്ള കാര്യമൊക്കെ വരും വീഡിയോസുകളിൽ ഞാനത് അതിനെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ ഷോർട്സൊക്കെ ഞാൻ ഇട്ട് പോകുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ആദ്യമായിട്ടാണ് Babi's Orbit എന്നുള്ള ചാനൽ കാണുന്നതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. അപ്പോൾ പോയി വരാമേ. Bye bye.